Hi everyone, welcome back to my new video. My name is Serafina. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഓണത്തിൻ്റെ തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു, കുറേ നാളിന് ശേഷമായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഓണം സെലിബ്രേഷൻ, വീട്ടിലെ തിരുവോണം ദിനം സെലിബ്രേഷൻ്റെ വീഡിയോ ആയിരുന്നു അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഓണം അങ്ങനെ ഭയങ്കരമായിട്ട് ആഘോഷിക്കാൻ പറ്റില്ല, എന്നാലും നമ്മൾ നല്ലപോലെ ആഘോഷിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് വീട്ടിലൊരു 21, 23 കൂട്ടം ഐറ്റംസിൻ്റെയൊക്കെ സദ്യ ഉണ്ടാക്കാറുണ്ട്. 2 പായസമാണ് നോർമലി വെക്കാറ്. പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ 3-4 പായസമൊക്കെ 3 പായസം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇത് ഈ ആറന്മുള വള്ളസദ്യ ഉണ്ടല്ലോ, അതിൻ്റെ റെഫറൻസ് പിക്ചർ വെച്ചായിരുന്നു ഞാനിങ്ങനെ വീട്ടിൽ പറഞ്ഞു എനിക്കിങ്ങനെയൊക്കെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അങ്ങനെ നമ്മൾ ചെയ്തതാണ്, ഒരു രസത്തിന് വേണ്ടി ചെയ്തതാണ്. പിന്നെ ഇപ്പം കുറേ നാളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊന്നുമല്ല. ഇന്നത്തെ വീഡിയോ തിരിച്ച് നമ്മുടെ ഒരു നോർമൽ ട്രാക്കിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ how to overcome emotional pain എന്നാണ്. അതായത് ഇമോഷണൽ പെയിനിൽ നമ്മൾ എങ്ങനെ ഇമ്മ്യൂൺ ആയിട്ടിരിക്കും. നമുക്ക് എല്ലാവർക്കും മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്. അതായത് മനുഷ്യരായിട്ടുള്ളവർക്കെല്ലാം മനസ്സിന് എന്തെങ്കിലും വിഷമവും ടെൻഷനും ഒക്കെ എപ്പോഴെങ്കിലും ലൈഫിലുണ്ടാവും. അങ്ങനെ ഉണ്ടാവാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ അതൊരു പക്ഷേ നമ്മൾ ഒരുപാട് ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്നുള്ള മോശമായിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്നാവാം, അല്ലെങ്കിൽ നമ്മളുടെ തന്നെ മിസ്റ്റേക്സിൽ നിന്ന് വന്നു പോയിട്ടുള്ള എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ കൊണ്ടാവും. അങ്ങനെ എന്തുമായിക്കോട്ടെ. അപ്പം ഈ ഒരു ഇമോഷണൽ പെയിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഇമോഷണലി നമ്മൾ വീക്ക് ആവാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം. നമുക്കൊരു ഇമോഷണൽ പെയിൻ ഉണ്ടാവുകയാണ്, അങ്ങനെയുള്ള വളരെ വിഷമം ഭയങ്കര സങ്കടമൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻ വരുമ്പം നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ അതിനെയൊക്കെ ഒന്ന് ഇമ്മ്യൂൺ ആയിട്ട് നിൽക്കാം, എങ്ങനെയൊക്കെ അതിനെ നമുക്ക് തടഞ്ഞു നിർത്താം, നമ്മളുടെ അതിനൊന്നിനും നമ്മളെ തകർക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സ്റ്റേജിൽ നമുക്ക് എങ്ങനെ എത്താം എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ പറയാനുള്ളത്, ഈ ഒരു ഇമോഷണൽ പെയിൻ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് 2 ടൈപ്പുണ്ട്. അക്യൂട്ടായിട്ടുള്ളതുമുണ്ട്, ക്രോണിക് ആയിട്ടുള്ളതുമുണ്ട്. നമുക്കറിയാം ഈ 2 കാര്യങ്ങൾ നമുക്ക് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ടിപ്സ് ഉണ്ട്. അപ്പം ഞാൻ ആസ് യൂഷ്വൽ എൻ്റെ ലൈഫ് ബുക്കിൽ കോട്ട് ചെയ്തിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലെ ഫസ്റ്റ് പോയിന്റ് എന്ന് വെച്ചാൽ become aware of your emotions. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഇമോഷൻസിനെ പറ്റി നിങ്ങൾക്ക് നല്ല അറിവുണ്ടായിരിക്കുക. നിങ്ങൾക്കിപ്പോൾ എന്താണ് തോന്നുന്നത്, നിങ്ങളുടെ മനസ്സിലിപ്പോൾ സങ്കടമാണോ, ദേഷ്യമാണോ, അതോ പേടിയാണോ, നിങ്ങളുടെ ആ ഒരു ഇമോഷൻ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അത് മറ്റുള്ളവരുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് സങ്കടം വരുന്നുണ്ടെങ്കിൽ ബെഡ്റൂമിൽ കയറി ആരും കാണാതെ കരയാം. ദേഷ്യം വരുന്നുണ്ടെങ്കിൽ സ്വയം സംസാരിച്ച് ആ ഒരു ദേഷ്യമൊക്കെ ഓവർകം ചെയ്യാം. അപ്പം നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി വെക്കാം. എഴുതുമ്പോഴത്തേന് കുറേയൊക്കെ അങ്ങ് പോയി കിട്ടും. സോ നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ ഇമോഷൻ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. Then next ആണ് സ്റ്റോപ്പ് ടെല്ലിംഗ് the story.
Instead, focus on the present moment and what you can do to make the situation better. അതായത് പലരും ചെയ്യുന്ന കാര്യമാണ്, വിഷമം വരുമ്പോൾ എന്ത് ചെയ്യും, ഉടനെ അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യും, എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ആ ഒരു കാര്യത്തിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നമ്മളുടെ മൈൻഡ്. സോ നമ്മൾ അങ്ങനെ ചെയ്യാതെ കൂടുതൽ നമുക്ക് എങ്ങനെ ആ ഒരു പ്രശ്നത്തിൽ നിന്നും ഡീവിയേറ്റ് ആവാം എന്നതിൽ ഫോക്കസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരോട് പറഞ്ഞ് ഇന്ന കാരണങ്ങളൊക്കെ കൊണ്ട് എനിക്ക് ഒട്ടും സമാധാനമില്ല എന്നൊക്കെ പറയാതെ നിങ്ങൾക്ക് എങ്ങനെ ആ ഒരു പ്രോബ്ലത്തെ ഓവർകം ചെയ്യാം, നിങ്ങൾക്ക് കൂടുതൽ വർക്ക് ചെയ്യാം, കൂടുതൽ ഇൻകം ഏൺ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റി തിങ്ക് ചെയ്യാം, അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. അല്ലാതെ നമ്മൾ ആ ഒരു പ്രോബ്ലത്തെ ഫോക്കസ് ചെയ്ത് കൂടുതൽ കൂടുതൽ നെഗറ്റിവിറ്റി നമ്മുടെ മൈൻഡിൽ ഫിൽ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. Then നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് ആണ് റീഫ്രെയിം your emotional pain. അതായത് നിങ്ങളിപ്പോൾ കാണുന്ന ഒരു രീതിയിലായിരിക്കത്തില്ല മറ്റൊരാൾ ആ ഒരു പ്രശ്നത്തെ കാണുന്നത്. സോ നിങ്ങളിപ്പോൾ നോർമലി ആ ഒരു പ്രശ്നത്തെ കാണുന്ന രീതി ഒന്ന് മാറ്റി ചിന്തിക്കുക. അതായത് ഫോർ എക്സാമ്പിൾ ഒരു സിമ്പിളായിട്ടൊരു കാര്യം പറയും. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് വേണം. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര വേദന, മനപ്രയാസമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തിങ്ക് ചെയ്യാം, ഒരു പക്ഷേ ഇതിനേക്കാൾ ബെറ്ററായിട്ടുള്ള ഒരു പേഴ്സൺ ലൈഫിൽ വരാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ട് നിങ്ങൾക്ക് തന്നെ അണ്ടർസ്റ്റാൻഡ് ആവാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു ഡിസ്റ്റൻസ് ഇപ്പം വന്നത്. സോ ആ ഒരു പ്രോബ്ലത്തെ നിങ്ങൾ കാണുന്ന രീതി ഒന്ന് മാറ്റി പുതിയൊരു രീതിയിലൂടെ ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അതാണ് നമ്മളുടെ നെക്സ്റ്റ് പോയിന്റ്. ആൻഡ് അടുത്ത പോയിന്റാണ് create a physical distance from toxic people. ചില ആൾക്കാരുണ്ട് എപ്പോഴും നമ്മളോട് നെഗറ്റീവ്സ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാർ. അവരോട് നമ്മൾ നമ്മുടെ പുതിയ പ്ലാൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്നെ അവർ ഇമോഷണലി ഭയങ്കരമായിട്ട് തകർത്ത് കളയും. അതുപോലെ എപ്പോഴും നമ്മളെ കാണുമ്പോൾ നമ്മുടെ നെഗറ്റീവ്സ് മാത്രം പറയുന്നവർ, ജോലി ആയില്ലേ, കല്യാണം ആയില്ലേ, എത്ര പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരുന്നു, എത്ര A+ ഉണ്ടായിരുന്നു, സോ അങ്ങനെ നമ്മളെ മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുന്നവർ. സോ അങ്ങനെയുള്ളവരിൽ നിന്നും ഒരു ഫിസിക്കൽ ഡിസ്റ്റൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് പോയിന്റ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കാണേണ്ടി വരുന്ന സിറ്റുവേഷൻസിൽ മാക്സിമം പോവാതിരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീംസ് ഒക്കെ അച്ചീവ് ചെയ്യുന്നത് വരെ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. Then next point ആണ് പ്രയോറിറ്റൈസ് your self first. ഇപ്പം ഏതൊരു പ്രോബ്ലത്തിനെ അല്ലെങ്കിൽ ഏതൊരു ഇമോഷണൽ പെയിനെയും ഓവർകം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് വേ എന്ന് പറഞ്ഞാൽ നിങ്ങളെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യുക, നിങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. ആ ഒരു പെയിനിന്, ആ പെയിൻ ഉണ്ടാക്കിയ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനെയൊക്കെ മനസ്സിലിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും എപ്പോഴും ആ ഒരു കാര്യത്തെ പറ്റി ചിന്തിക്കുന്നത്. സോ അത് അവോയ്ഡ് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള നിങ്ങളുടെ വർക്കിനെ പറ്റി, നിങ്ങളുടെ സ്റ്റഡീസിനെ പറ്റി ചിന്തിക്കുക. Focus on that. And next ആണ് Use the pain as motivation. നിങ്ങൾ എന്ത് കാര്യം ഓർത്തിട്ടാണ് വിഷമിക്കുന്നത്, എന്ത് കാര്യം ഓർത്തിട്ടാണ് കരയുന്നത്? സി, അത് നിങ്ങൾക്കൊരു ഡ്രൈവിങ് ഫോഴ്സായിട്ട് മാറ്റുക. ഇന്ന കാരണം കൊണ്ട് എനിക്ക് വിഷമമുണ്ടായി, ഇന്ന കാര്യം കൊണ്ട് എനിക്കത് നഷ്ടപ്പെട്ടു. സോ നെക്സ്റ്റ് ടൈം ഞാൻ ഇതുകൊണ്ട്, ഇതിൽ നിന്നുമുള്ള എനർജി വെച്ച്, ഇതിൽ നിന്നുമുള്ള ഒരു ഡ്രൈവ് വെച്ച് ഞാൻ അത് നേടിയെടുക്കും. അങ്ങനെ ചിന്തിക്കുക. സോ ഈ ഒരു പെയിൻ നെക്സ്റ്റ് ടൈം നിങ്ങളുടെ ഒരു പവറാണ് എന്ന് നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റണം. ആൻഡ് നെക്സ്റ്റ് പോയിന്റ് ആണ് be gentle with yourself. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടും ക്ലിയർ ആയിട്ടും ചെയ്യുക. നിങ്ങളോട് ധാർഷ്ട്യം കാണിക്കാതിരിക്കുക. നിങ്ങൾ മിസ്റ്റേക്സ് ഒക്കെ ചെയ്യും, എല്ലാ മനുഷ്യരും മിസ്റ്റേക്സ് ചെയ്യും. ആ മിസ്റ്റേക്സിൽ നിന്നൊക്കെ പുതിയ ചാപ്റ്റേഴ്സ്, പുതിയ ലെസൺസ് പഠിക്കുക. സോ ഓരോ തവണയും തെറ്റ് ചെയ്യുമ്പോൾ അതിനെല്ലാം മാപ്പ് കൊടുക്കുക, നിങ്ങൾ തന്നെ നിങ്ങൾക്ക് മാപ്പ് കൊടുക്കുക. Then next അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള നെക്സ്റ്റ് എലമെൻറ്റ്സ് കൂടി ആഡ് ചെയ്ത് നിങ്ങളെ തന്നെ ഹെൽപ്പ് ചെയ്യുക. Then നമ്മുടെ ലാസ്റ്റ് പോയിന്റ് ആണ് remember that you always have a choice. നമ്മുടെയൊക്കെ ലൈഫിൽ എല്ലാത്തിനും ഒരു ഡെഡ് ലൈനുള്ള സാധനങ്ങളൊന്നുമല്ല. എപ്പോഴും ചില അവസാനങ്ങളൊക്കെ പല പുതിയതിൻ്റെയും ആരംഭങ്ങളായിരിക്കും. സോ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒന്ന് അവസാനിച്ചു കഴിഞ്ഞാൽ മറ്റൊന്ന് അവിടെ ഉണ്ട് എന്നുള്ള ഒരു തോട്ട് മൈൻഡിലുണ്ടാവണം. അതായത് ഒരു ഡോർ അടഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു വിൻഡോ അവിടെ ഓപ്പൺ ആയിട്ടുണ്ടാവും. സോ ആ ഒരു വിൻഡോയിലൂടെ ഒരു ന്യൂ റേ ഓഫ് ലൈറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്ന് ചിന്തിക്കുക. അല്ലാതെ ഇതെല്ലാത്തിൻ്റെയും അവസാനമാണ് എന്ന് കരുതി അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാതിരിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് നമ്മൾ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ഇമോഷണൽ പെയിനെയും നമുക്ക് ഇമ്മ്യൂണായിട്ട് നിൽക്കാൻ പറ്റും. ഏതൊരു വിഷമഘട്ടങ്ങളിലും നമുക്ക് അവിടെയെല്ലാം പോസിറ്റീവായിട്ട് നിൽക്കാൻ ഈ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ കുറച്ച് ലൈഫ് ലെസൺസ് വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ thank you so much for watching. Take care. Bye.